ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ 2-3 ദിവസം മുമ്പേ OTTയിൽ റിലീസായി ടെലഗ്രാമിൽ ലിങ്കൊക്കെ കിട്ടിയ നമ്മളെ ഐഡന്റിറ്റി, ടൊവിനോ തോമസിന്റെ ഐഡന്റിറ്റി, തൃഷ, ഷമ്മി തിലകൻ, പിന്നെ തമിഴിലെ ഒരു നടൻ, ആ പുള്ളിയാണ് വില്ലനൊക്കെ ആയിട്ട് വരുന്നത്. അങ്ങനെ കുറച്ച് എനിക്ക് പേരറിഞ്ഞൂടാത്ത കുറച്ച് നടീനടന്മാർ. എല്ലാവരുടെ പേരൊന്നും വലിയ പിടുത്തമൊന്നുമില്ല, നമുക്ക് അതിന്റെ നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ തിയേറ്റർ ബേസ് ഒരു പരാജയ ചിത്രമായിട്ടാണ് ഐഡന്റിറ്റി അറിയാൻ സാധിച്ചത്. അതെന്താണ് കാരണമെന്ന് നിങ്ങൾക്ക് ആ സിനിമ കണ്ടാൽ മനസ്സിലാവും. തിയേറ്ററിൽ തീർച്ചയായിട്ടും ഓടാൻ സാധ്യതയില്ല. കാരണം നമ്മുടെ ARM അജയന്റെ രണ്ടാം മോഷണം, ടൊവിനോ തോമസിന്റെ നല്ലൊരു പടമായിരുന്നു, കിട്ടുന്ന ഒരു പടമായിരുന്നു. അപ്പോൾ ആ ഒരു ലെവല് കണ്ടിട്ട് നമ്മൾ പെട്ടെന്ന് ഈ ഒരു പടത്തിലോട്ട് വരുമ്പോൾ അഭിനയത്തിനെ പറ്റി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഒരു മസിൽ പിടിച്ച ഒരു അഭിനയമായിരുന്നു. അജയന്റെ രണ്ടാം മോഷണത്തിലായിരുന്നാൽ പോലും ടൊവിനോയുടെ ആ കള്ളന്റെ ഒരു വേഷം ചെയ്യില്ലേ, അത് മാത്രമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ബാക്കി രണ്ട് വേഷം മോശമൊന്നല്ല, കുഴപ്പമില്ലെന്നേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ കറക്റ്റ് ഒരു നാച്ചുറൽ ആക്ടിങ് കിട്ടിയത് ആ കള്ളന്റെ വേഷം ചെയ്ത ആ ഒരു ക്യാരക്ടറിനായിരുന്നു. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് തോന്നുന്നത്. കുറേ കമൻ്റൊക്കെ കണ്ടപ്പോൾ മനസ്സിലായതാണ്. അപ്പോൾ അതുപോലെ അതവിടെ നിൽക്കട്ടെ, നമുക്ക് ഐഡന്റിറ്റിയിലോട്ട് വരാം. അപ്പോൾ ആ ഒരു ഇത് കണ്ടിട്ട് ഇത് വന്ന് കാണുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടാൻ വലിയ ചാൻസ് ഒന്നും ഇല്ല. ഒരു മസിൽ പിടിച്ചുള്ള ഒരു അഭിനയം, ചിലപ്പോൾ ആ ക്യാരക്ടറിന് അത് ആവശ്യമായതുകൊണ്ടായിരിക്കാം, എങ്കിലും അത് വലിയ ദഹിക്കാൻ ചാൻസ് ഇല്ല. പിന്നെ നമ്മുടെ തൃഷ ഇതിൽ എന്തിനാണ് കൊണ്ടുവന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ പിടുത്തമൊന്നുമില്ല. വേറെ ആരെങ്കിലും മതിയായിരുന്നു ആ ക്യാരക്ടറിന്. പിന്നെ അവർക്ക് തൃഷ ഇഷ്ടമായിരുന്നത് കൊണ്ടായിരിക്കും തൃഷയെ കൊണ്ടുവന്ന് അഭിനയിച്ചത്. ഓക്കെ, അതും കുഴപ്പമില്ല. ഷമ്മി തിലകന്റെ അഭിനയം പറ്റി പറയുകയാണെങ്കിൽ ഭയങ്കര ബോറായിരുന്നു. ഒരു ഭയങ്കര ഒരു തള്ളിമറിക്കാൻ വേണ്ടി ആ സിനിമയിലോട്ട് എത്തിച്ച ഒരു വ്യക്തി എന്ന് ഈ ഷമ്മി തിലകന്റെ അഭിനയവും ആ ഒരു കഥാപാത്രം കണ്ടിട്ട് തോന്നിയുള്ളൂ. പിന്നെ വില്ലനെ സംബന്ധിച്ച് പൊളിയായിരുന്നു. ആ വില്ലന് കൊടുത്ത ആ ക്യാരക്ടറും അതിന്റെ അഭിനയം എന്നൊക്കെ പറഞ്ഞാൽ സൂപ്പറായിരുന്നു. നായകനെക്കാളിലും വില്ലനാണ് ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടപ്പെട്ടത്. നെഗറ്റീവ് കഥാപാത്രമാണെങ്കിലും അഭിനയത്തിന്റെ ആ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ നായകനേക്കാളിലും ഒരുപടി മുമ്പ് നമ്മുടെ വില്ലൻ തന്നെയാണ് നിന്നത്. സൂപ്പർ അഭിനയമായിരുന്നു. പിന്നെ അതിന്റെ സെറ്റൊക്കെ ഇട്ടത്, വിമാനത്തിന്റെ ഒരു സെറ്റൊക്കെ ഇട്ടതൊക്കെ ഭയങ്കര വാർത്തയൊക്കെ ആയിരുന്നു. ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ പൊളിയായിരുന്നു എന്ന് പറഞ്ഞാൽ അത് പൊളി തന്നെയായിരുന്നു. കറക്റ്റ് ഒരു വിമാനത്തിന്റെ അകത്തുള്ള ആ ഒരു സെറ്റപ്പ് എല്ലാം ആണ്. കാരണം ഞാൻ ഈ പടം കണ്ടിട്ട് യൂട്യൂബിൽ കയറി നമ്മുടെ ഈ വിമാനത്തിന്റെ അകത്ത് ഇങ്ങനെയൊക്കെയാണോന്ന് നോക്കി. സംഭവം പൊളി, കിടില, ഒന്നും പറയാനില്ല. അല്ല അടിപൊളി ആർട്ട് വർക്കും കാര്യങ്ങളുമാണ്. പിന്നെ സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ ഒരു 3 സിനിമ എല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് വെച്ച് ഒറ്റ സിനിമയാക്കി ഇറക്കിയ ഒരു ഫീലായിരുന്നു. എവിടെ തുടങ്ങി എവിടെ തീർന്ന് ആരെന്തോന്ന് പറയുന്നു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവാൻ ഒരു ചാൻസും ഇല്ല. അപ്പം ഇതുകൊണ്ടായിരിക്കും തിയേറ്ററിൽ ഫ്ലോപ്പ് ആവാൻ കാരണം തോന്നുന്നു. ഒന്നും മനസ്സിലാവുന്നില്ല, അത്രയേ ഉള്ളൂ സംഭവം, വേറെ കാര്യമൊന്നുമില്ല. നല്ലൊരു കണ്ടന്റ് ഉള്ള ഒരു സിനിമയാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. നല്ലൊരു കണ്ടന്റ് ഉണ്ടായിരുന്നു, പക്ഷേ തിരക്കഥ കൊണ്ടിട്ട് തൊലച്ച് കളഞ്ഞതായിട്ടാണ് തോന്നിയത്. മൊത്തത്തിൽ ഒരു ആവറേജ് പടം. ഒരു തവണ പോലും കാണാൻ പറ്റൂല. സത്യം പറഞ്ഞാൽ സ്കിപ്പ് അടിച്ച് സ്കിപ്പ് അടിച്ചേ കാണാൻ നമുക്ക് പോകുന്നുള്ളൂ. ഇത് കാണുമ്പോൾ തലപ്രാന്ത് എടുക്കും, ആ വിധത്തിലാണ് ആ സിനിമയുടെ ആ ഒരു പോക്ക്.
ഇനി എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ കുറേ പേരെ റിവ്യൂ ഒക്കെ എടുത്ത് നോക്കി നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, ഇത് തന്നെയായിരിക്കും എല്ലാവരും പറഞ്ഞിട്ടുണ്ടാവുന്നത്. അവരെ കോപ്പി അടിച്ച് ഞാനും പറയുന്നതല്ല, ഞാൻ കണ്ടിട്ട് എനിക്ക് തോന്നിയ കാര്യം പറയുന്നേ ഉള്ളൂ. നിങ്ങളൊന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതേ അനുഭവം തന്നെ വരും. അപ്പോൾ ഈ സിനിമയുടെ തുടക്കത്തിൽ കുറച്ച് കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ ആനന്ദ് ശ്രീബാലയും ബന്ധപ്പെടുത്തി പറയാൻ പറ്റുന്ന ഒരു കഥയാണ്. കാര്യം ആനന്ദ് ശ്രീബാലയിലും ചെറുപ്പത്തിലെ മരിച്ചു പോകുന്ന അച്ഛനും അമ്മമാരും, അതുപോലെ തന്നെയാണ് നമ്മുടെ ഇപ്പുറത്ത് പോലീസുകാരനായ അച്ഛനും അമ്മയും മരിച്ചു പോകുന്നു. അപ്പോൾ അതിൽ ആനന്ദ് ശ്രീബാലയിൽ അമ്മ റൈറ്ററായിരുന്നു, FIR ഒക്കെ എഴുതുന്ന റൈറ്ററായിരുന്നു. അപ്പോൾ ഐഡന്റിറ്റിയിൽ വരുമ്പോൾ ഒരു സ്കെച്ച് ആർട്ടിസ്റ്റാണ്. പോലീസിലൊക്കെ, പോലീസിലല്ല, പോലീസിന് വേണ്ടി ഈ സ്കെച്ചൊക്കെ തയ്യാറാക്കി കൊടുക്കുന്ന ഒരു ആർട്ടിസ്റ്റ് അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ അതിലും അച്ഛനും അമ്മയും മരിക്കുന്നു, ഇതിലും അച്ഛനും അമ്മയും മരിക്കുന്നു. അതിൽ അമ്മയുടെ ആ ഒരു ക്രൈം ഫയൽ എഴുതിയിട്ടുള്ള ആ ഒരു ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ അർജുൻ അശോകന് ആ ഒരു എന്താന്ന് പറയുക, ഇൻവെസ്റ്റിഗേഷൻ്റെ ആ ഒരു മൈൻഡ് വരുന്നു. അത് വെച്ച് അവൻ പോലീസിൽ കയറുന്നു. അപ്പോൾ അതുപോലെ അമ്മയുടെ അതേ കഴിവുകൾ കിട്ടിയ ടൊവിനോ തോമസ് ആയ മകൻ സ്കെച്ച് ആർട്ടിസ്റ്റായിട്ടൊക്കെ വരുന്നു. ശരിക്കും അതിൽ സ്കെച്ച് ആർട്ടിസ്റ്റ് അല്ല, അതാണ് അവിടുത്തെ ഒരു ട്വിസ്റ്റ്. സ്കൈ മാർഷൽ, ആദ്യമായിട്ടാണ് സ്കൈ മാർഷൽ എന്ന് പറഞ്ഞുകൊണ്ടൊരു പരിപാടി നമ്മളെ സിനിമയിലൊക്കെ കാണുന്നത്. അതൊക്കെ ആ ഒരു പ്രസൻറ്റ് ചെയ്ത രീതി, ടോവിനെ പ്രസൻറ്റ് ചെയ്ത രീതിയൊക്കെ പൊളിയായിരുന്നു, അത് പറയാതിരിക്കാൻ പറ്റില്ല, അതൊക്കെ സൂപ്പറായിരുന്നു. പക്ഷേ സിനിമയുടെ മൊത്തത്തിലുള്ള ഒരു പോക്കെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, ഒന്നും മനസ്സിലാവില്ല. അതാണ് മെയിൻ സംഭവം. എവിടെയോ തുടങ്ങി എവിടെയോ തീരുന്നു, എന്തൊക്കെ പറയുന്നു, ആരൊക്കെ വന്ന് എന്തൊക്കെ പറയുന്നു, ഒരു വല്ലാത്തൊരു പക്ഷേ തൃശ്ശേരെ ക്യാരക്ടർ എന്ന് വെച്ചാൽ ഒരു ഘട്ടം കഴിയുമ്പോൾ കറക്റ്റ് ഒരു വെറുപ്പീര് കഥാപാത്രമായിട്ട് തന്നെ നമുക്ക് തോന്നും. ഇത്രയേ ഉള്ളൂ പറയാൻ വേണ്ടി. ഒരു ഗംഭീര ക്ലൈമാക്സ് എന്ന് പറയാനോ ഒരു ഭയങ്കരപ്പെട്ട ഒരു വാ എന്ന് പറയാനുള്ള ഒന്നും അതിലില്ല. അതാണ് സംഭവം. ഇതുകൊണ്ടൊക്കെ ആയിരിക്കും തിയേറ്ററിൽ പരാജയപ്പെടാൻ കാരണം. അപ്പോൾ അതിലും മെയിനായിട്ട് നമുക്ക് പരാജയപ്പെടാൻ നമ്മുടെ മനസ്സിലുള്ള ആ ഒരു ഇതുണ്ട്, ടൊവിനോ തോമസിൻ്റെ ആ ഒരു ലെവലിൽ ഈ അർജുൻ്റെ അല്ലല്ല, അജയൻ്റെ രണ്ടാം മോഷണം, ആ ഒരു ലെവലിൽ പ്രതീക്ഷിച്ചൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇതൊക്കെ കയറി കാണുന്നത് സംഭവം. പക്ഷേ അങ്ങോട്ട് എത്തിയില്ല, അതാണ് സംഭവം. എങ്കിലും കുഴപ്പമില്ല, ഇനി ഒരുപാട് പടങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ടല്ലോ, അതിലേതെങ്കിലുമൊക്കെ വിജയിക്കുമായിരിക്കും. അപ്പോൾ കാണാൻ പറ്റുന്നുള്ളവർ കാണുക. നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലെങ്കിൽ അതിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്കും ഒന്നും മനസ്സിലായില്ല, കണ്ട ആർക്കൊന്നും മനസ്സിലായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലും വല്ലതും മനസ്സിലാവുകയാണെങ്കിൽ നമ്മൾ കമൻറ്റായിട്ട് ഇട്ടിട്ട് പോവുക, അത്രയേ ഉള്ളൂ. ഒരിക്കൽ പോലും സഹിച്ചിരുന്ന് കാണാൻ പറ്റിയ ഒരു പടമല്ല. ഇതപേക്ഷിച്ച് നോക്കുമ്പോൾ ആനന്ദ് ശ്രീബാല ബെസ്റ്റ് പടം, പറയാതിരിക്കാൻ പറ്റില്ല, അടിപൊളി പടമെന്ന് പറയാൻ പറ്റും. അപ്പോൾ കാണുക, എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ OTTയിൽ വീണ്ടും ഇപ്പോൾ കുറേ പടങ്ങൾ വീണ്ടും റിലീസായി വന്ന് കിടപ്പുണ്ട്. അപ്പോൾ അത് ഒന്ന് രണ്ടെണ്ണമൊക്കെ കാണാനുമുണ്ട്. അതും കണ്ടിട്ട് ഇതേപോലെ എൻ്റെ ചെറിയ അഭിപ്രായങ്ങൾ പറയുന്നതായിരിക്കും. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.